ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ renu sudhi ഉണ്ടെങ്കിൽ മദ്യപിക്കുന്നതിനെ കുറിച്ചുള്ള കാര്യമാണ് സോഷ്യൽ മീഡിയ ഭയങ്കരമായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇതുണ്ടെങ്കിൽ സംസാരിക്കേണ്ട അല്ലെങ്കിൽ ആൾക്കാർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ടോപ്പിക്കാണ്. ബട്ട് എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഇതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് സംസാരമായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ഇതേ കണക്ക് renu sudhi ഇപ്പോൾ നമുക്കിഷ്ടമുണ്ട് കുടിക്കുക, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കുടിക്കണോ വേണ്ടേന്നുള്ളത്. പക്ഷേ അതുകൊണ്ട് ഇത് കണക്ക് സോഷ്യൽ മീഡിയ വന്നിട്ട് എനിക്ക് ഈ ബ്രാൻഡാണ് ഇഷ്ടം, ഇത് ഞാൻ കുടിക്കാറുണ്ട്, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കുണ്ടെങ്കിൽ അതിലൂടെ എന്ത് മെസ്സേജാണ് കൊടുക്കുന്നത്? ഇപ്പോൾ ഈ ഇത് ഒരുപാട് പേരുണ്ട് ഇത് കണക്ക് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സുമായിട്ടോ അല്ലെങ്കിൽ ഒരുപാട് പേരുണ്ട് ഇതിനകത്തുള്ള ആൾക്കാർ ഇതിനകത്തുള്ള മെസ്സേജൊക്കെ വന്ന് സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുമ്പോഴത്തേക്ക് എന്തിനാണ് ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യവും ഇല്ല. ചുമ്മാ ഈ renu sudhiയുടെ ഫ്രണ്ട്സ് തന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഇതേ കണക്ക് എന്തെങ്കിലും ഒരു കണ്ടൻറ്റ് ഇല്ലാതിരിക്കുമ്പോഴോ അല്ലെങ്കിൽ renu sudhiയെ പറ്റി ഭയങ്കരമായിട്ട് സംസാരമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് renu sudhi തന്നെയാണ് ഈ വിഷയങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര കോൺട്രവേഴ്സി ആയിട്ട് ഉണ്ടാക്കുന്നതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ ഇത് കണക്ക് renu sudhi തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട് ഇത് കണക്ക് തന്നെ പറ്റി സംസാരിക്കാൻ പാടില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അധികം ഉണ്ടെങ്കിൽ ഇതിനെപ്പറ്റി സംസാരിക്കേണ്ട, അങ്ങനെ പൈസ ഉണ്ടാക്കണ്ട, അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പലരും ഉണ്ടെങ്കിൽ ഇത് കണക്ക് പലരെ പറ്റി ഇത് കണക്ക് renu sudhi പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം പറയാൻ മെയിനായിട്ട് കാരണം ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ renu sudhiയാണ്. സാധാ രീതിയിലുണ്ടെങ്കിൽ കുടുംബം നോക്കി അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ചെയ്യുന്ന കണക്ക് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതല്ലാതെ എന്ത് ചെയ്താലും കോൺട്രവേഴ്സി ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അതിനെപ്പറ്റിയായിരിക്കും സംസാരിക്കുന്നത്.